ആലപ്പുഴയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിനൊപ്പമാണ് നമ്മൾ. കെ സി, റോഡ് ഷോ ആരംഭിച്ചിരിക്കുകയാണ്. അരൂരിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോ ഇപ്പോൾ അരൂക്കുറ്റി പിന്നിട്ട് ആലപ്പുഴ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. കെ സി, ആലപ്പുഴയിലേക്ക് നേരത്തെ പ്രസംഗത്തിൽ സൂചിപ്പിച്ച തിരിച്ചുവരവല്ല, ഇവിടെ തന്നെയുള്ള ആളാണ്. എന്തായാലും ഇലക്ഷൻ വീണ്ടും അഞ്ചു വർഷത്തെ ഗ്യാപ്പിന് ശേഷം മത്സരിക്കുന്നു. എങ്ങനെയാണ് ഇവിടുത്തെ ഒരു പ്രതികരണം ആദ്യ മണിക്കൂറിൽ കാണുന്നത്?
അതെനിക്ക് ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ആലപ്പുഴയിലെ ജനങ്ങളിൽ നിന്നും എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും കക്ഷി രാഷ്ട്രീയത്തിനതീതമായിട്ട് ജനങ്ങളിൽ നിന്നും ഇവിടെ മത്സരിക്കണമെന്നുള്ളത് താല്പര്യമുണ്ടായിരുന്നു. ഇപ്പൊ വന്നിറങ്ങിയപ്പോൾ ആ സ്നേഹം നേരിട്ട് കാണാനും പറ്റി. ആലപ്പുഴ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും ഊർജം തകരുന്ന പകരുന്ന നാടാണ് ആലപ്പുഴ. അത് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ എന്റെ വിഷ്വൽസ്, ആലപ്പുഴയിലുള്ള വിഷ്വൽസും മറ്റു സ്ഥലങ്ങളിലെ വിഷ്വൽസും എടുത്ത് നോക്കിയാൽ അറിയാം.
അതായത് ഈ ആലപ്പുഴയിലെ അങ്ങ് രണ്ട് തവണ രണ്ട് ടൈം എം പി ആയിരുന്നു, മൂന്ന് തവണ എം എൽ എ ആയിരുന്നു. അങ്ങനെ ആലപ്പുഴയുമായി ചേർന്ന് കിടക്കുന്നൊരു പ്രവർത്തന പരിചയമുണ്ട്. അപ്പോൾ വീണ്ടും ഒരു ലോക്സഭ ലോക്സഭയിലേക്ക് മത്സരിക്കുമ്പോൾ എന്താണ് ഈ കാണുന്ന അനുകൂല ഘടകം?
അല്ല അല്ല അതെ
നേരത്തെയുള്ള ബന്ധങ്ങളാണോ അതോ ചെയ്ത കാര്യങ്ങളാണോ?
ആലപ്പുഴയിലെ ജനങ്ങളുടെ സുഖങ്ങളിലും ദുഃഖങ്ങളിലും അവരുടെ വികസന സ്വപ്നങ്ങളിലും ഒക്കെ തന്നെ പരമാവധി പങ്കുചേരാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് എന്റെ വിശ്വാസം. അത് അവർക്ക് ബോധ്യമുള്ള കാര്യവുമാണ്. അപ്പൊ ആത്മവിശ്വാസം തന്നെയാണ് വീണ്ടും അവരുടെയൊക്കെ പോകാനുള്ള ഒരു കരുത്ത് എനിക്ക് പകരുന്നത് എന്നുള്ളതിന് സംശയമില്ല.
ഈ രാജ്യസഭാ സീറ്റ് ബലികഴിച്ചാണ് കെ സി ഇവിടെ മത്സരിക്കുന്നത്. അത് ബി ജെ പിയെ സഹായിക്കാനാണ് എന്നാണ് ഇപ്പോൾ സി പി എം ആരോപിക്കുന്നത്. അതിനെ അതിനോട് എന്താ മറുപടി?
അപ്പൊ അപ്പൊ അതിന്റെ അർത്ഥം എന്താ വെച്ചാല് അതിന്റെ മറ്റൊരു വശം അവരിവിടെ തോൽവി സമ്മതിച്ചിരിക്കുന്നു എന്നല്ലേ. അവരിവിടെ തോൽവി അത് അവരുടെ സ്ഥാനാർത്ഥിയോട് ചെയ്യുന്ന വലിയ ക്രൂരതയല്ലേ ആ ഒരു വാദം തന്നെ. അപ്പോ ഏ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ LDF തോൽവി സമ്മതിച്ചു ആലപ്പുഴയിൽ. ഞാനിവിടെ ജയിച്ചാൽ ഒരു രാജ്യ ഇതിലൊന്നും ബേജാറാവണ്ട. ഞങ്ങളുടെ ലക്ഷ്യം വളരെ ക്ലിയറാണ്, നരേന്ദ്രമോദിയെ താഴെ ഇറക്കുക. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഈ രാജ്യത്തെ ജനങ്ങളുടേതായിട്ടുള്ള ആളുകൾക്ക് ഇഷ്ടമുള്ളൊരു ഗവൺമെന്റ് ഉണ്ടാക്കുക. അപ്പൊ അതിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഓരോ ലോക്സഭാ സീറ്റും ഇമ്പോർട്ടന്റ് ആണ്. അതാണ് കാര്യം.
ഈ Congress കേന്ദ്രത്തിലെന്ന പോലെ ഇവിടെ LDF ഗവൺമെന്റിനെയും ശക്തമായ എതിർക്കുന്നുണ്ട്, പല വിഷയങ്ങൾ ഉയർത്തി കാണിക്കുന്നുണ്ട്. സർക്കാർ സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള ഒരു വികാരം ഈ ഇലക്ഷനിൽ പ്രതിഫലിക്കുമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും. കാരണം നമ്മളെ ശ്രീജിത്തെ ഇന്ന് കാണുന്ന കാഴ്ച എന്താണ്? കേരളം ഒരിക്കലും കാണാത്ത കാഴ്ചകളല്ലേ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്മമാരുടെ കണ്ണുനീര്, നമ്മുടെ ചെറുപ്പക്കാരുടെ കണ്ണുനീര്, വിദ്യാർത്ഥികളുടെ കണ്ണുനീര്, കൃഷിക്കാരന്റെ കണ്ണുനീര്, ഇതൊന്നും കാണാത്ത അന്ധതയോടെ നിൽക്കുന്ന ഒരു സർക്കാരല്ലേ ഇവിടെ ഇരിക്കുന്നത്. അഴിമതിയുടെ അങ്ങേയറ്റം, ജീർണതയുടെ അങ്ങേയറ്റം. ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ജനങ്ങൾ ഓരോ ദിവസവും അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും പ്രതിഫലിക്കില്ലേ ഈ തെരഞ്ഞെടുപ്പിൽ?
അപ്പോൾ ആലപ്പുഴയിൽ നിന്ന് വീണ്ടും ഒരിക്കൽ കൂടി എം പി ആവുന്ന ഉറച്ച വിശ്വാസത്തിലാണ്.
ആലപ്പുഴയിലെ ജനങ്ങളിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അവരാണ് തീരുമാനിക്കേണ്ടത്. ആ ജനങ്ങളിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, എന്നെ അവർ അനുഗ്രഹിക്കുമെന്ന്.
ആലപ്പുഴയുടെ കാര്യത്തിൽ കെ സിക്ക് ഉറച്ച വിശ്വാസമാണ്, ഇവിടുത്തെ ജനങ്ങളിലുള്ള വിശ്വാസമാണ് തന്റെ ആത്മവിശ്വാസത്തിന് കാരണമെന്നാണ് കെ സി പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം reporter R Sreejith, reporter Alappuzha.